വീണ്ടും ദുഃഖവാർത്ത, കണ്ണീരോടെ ഒരു നാട്. കർണാടകയിലെ രാമനഗരയിലെ ദയാനന്ദ് സാഗർ നഴ്സിംഗ് കോളേജിലെ മലയാളി വിദ്യാർത്ഥിനി അനാമിക മരിച്ച നിലയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശിനിയാണ് അനാമിക. പത്തൊൻപത് വയസ്സായിരുന്നു. ഹോസ്റ്റൽ മുറിയിലാണ് അനാമികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദയാനന്ദ് സാഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു അനാമിക. കോളേജ് മാനേജ്മെൻറ്റിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് വിദ്യാർത്ഥിനിയുടെ കുടുംബം. സംഭവത്തിൽ ഹരോഹള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അനാമികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.